എല്ലാ പ്രേക്ഷകർക്കും WINNOWയുടെ സിനിമാ കൊട്ടകയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ സിനിമകൾ പ്രേക്ഷകരിലേക്ക് പ്രേക്ഷകരിലേക്ക് കൂടുതലായി എത്തുന്ന ഒരു സമയമാണിത്. എല്ലാ വീടുകളും തിയേറ്ററുകളാകുന്ന സമയം. അങ്ങനെയുള്ള വീട്ടിലിരുന്ന് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സോണി ലിവ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ഒരു സിനിമയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. പുഷ്കർ സുനിൽ ബാഹുബൽ സംവിധാനം ചെയ്ത ഒരു ഹിന്ദി ചിത്രമാണ് welcome home. Psychological thriller മൂഡിലാണ് ചിത്രം കഥ പറയുന്നത്. ആ ചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മഹാരാഷ്ട്രയിലെ ഒരു ഉൾഗ്രാമത്തിലാണ് നമ്മൾ ഈ പറയുന്ന സിനിമ കഥ നടക്കുന്നത്. അവിടെ ഗവൺമെൻറ്റിൻ്റെ കണക്കെടുപ്പിനായി അവിടുത്തെ ഉൾഗ്രാമത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന രണ്ട് ടീച്ചർമാർ ഗ്രാമത്തിലെ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഒറ്റപ്പെട്ട വീട്ടിലേക്ക് എത്തിച്ചേരുന്നിടത്താണ് ചിത്രം ആരംഭിക്കുന്നത്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ടീച്ചർമാരെ ആ വീട്ടിലേക്ക് വാതിൽ തുറക്കുന്നത് നിറഗർഭിണിയായ പ്രേരണ എന്ന യുവതിയാണ്. ആ യുവതിയെ കൂടാതെ ഒരു മധ്യവയസ്കയും ഒരു പാചകക്കാരനും ആ വീട്ടിൽ ഉണ്ട്. അവരുടെ സംസാര രീതിയും അവരുടെ പെരുമാറ്റ രീതികളും ടീച്ചർമാരിൽ പോലെ തന്നെ നമ്മൾ പ്രേക്ഷകരിലും ഒരുപാട് സംശയങ്ങൾ ഉളവാക്കുന്നുണ്ട്. അവരെ കൂടാതെ ഒരു മധ്യവയസ്കനായ ഘനശ്യാം എന്ന ഒരാൾ കൂടി ആ കഥയിലേക്ക് എത്തുമ്പോൾ കഥയുടെ രീതികൾക്ക് മാറ്റം വരികയാണ്. ടീച്ചർമാരുമായുള്ള സംസാരത്തിനിടയിൽ ആ പ്രേരണ എന്ന യുവതി ടീച്ചർമാരോട് പറയുന്നുണ്ട്, താൻ പ്രസവിക്കുന്ന കുട്ടികളൊക്കെ കുറച്ച് സമയം കരയും, അതിനുശേഷം അവർ മരിച്ചു പോകുമെന്ന്. ആ യുവതിയുടെ പെരുമാറ്റത്തിലും സംസാരത്തിലുമൊക്കെ ആശങ്കപ്പെടുത്തുന്ന വിധത്തിലുള്ള പെരുമാറ്റത്തിലൊക്കെ സംശയാലുക്കളായ ടീച്ചർമാർ അവിടെ നിന്ന് പോകാനായി തിടുക്കം കൂട്ടുന്നുണ്ട്. ഇവരുടെ പെരുമാറ്റ രീതികളിൽ പന്തികേട് തോന്നിയവർ ആ സ്ഥലം വിട്ടു പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മഴ അവർക്കൊരു തടസ്സമായി വരികയാണ്. മഴയുടെ ആധിക്യം മൂലം അന്ന് രാത്രി അവരാ വീട്ടിൽ കഴിയുവാൻ നിർബന്ധിതരാവുകയാണ്. ആ മഴയുള്ള രാത്രി ആ വീട്ടിൽ കഴിയാൻ നിർബന്ധിതരാകുന്ന ആ രണ്ട് യുവതികൾക്ക് അവിടെ നിന്ന് അനുഭവിക്കേണ്ടി വന്ന സംഭവങ്ങളാണ് ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. അവർക്ക് ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ കണ്ടു തന്നെ അറിയുക.
ചെറിയ ബഡ്ജറ്റിൽ ഇറക്കിയ ഒരു മികച്ച ത്രില്ലർ എന്ന ഒറ്റ വാക്കിൽ ഈ ചിത്രത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇന്ത്യയിൽ നിന്നും ഇതേപോലുള്ള ഗംഭീര ത്രില്ലറുകൾ വരുന്നതിൻ്റെ തുടക്കമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഈ ചിത്രം പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് ത്രില്ലറുകൾ, ഗംഭീരമായിട്ടുള്ള മേക്കിങ്ങിലുള്ള ഒരുപാട് സിനിമകൾ വരുന്നതിന് സോണി ലിവ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ സഹായിച്ചു എന്നതിൽ സംശയമില്ല. അവസാനമായി ഒരു കാര്യം കൂടി, ഈ സിനിമ കണ്ടു തീരുമ്പോൾ ഇത് ഇന്ത്യയിൽ സംഭവിച്ച ഒരു കാര്യം കൂടിയാണ്, അതിനെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം എടുത്തിരിക്കുന്നതെന്നറിയുമ്പോൾ നമുക്ക് ചെറുതായി ഒരു ഭയം വരും. അതുതന്നെയാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ വിജയവും. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും അധികം സംസാരമൊന്നും ഇല്ല, അനാവശ്യ സംഭാഷണങ്ങളോ അനാവശ്യമായ ഡ്രാമാറ്റിക്കായിട്ടുള്ള മൂവ്സോ ഒന്നുമില്ല ഈ സിനിമയിൽ. പക്ഷേ നമ്മളെ ഡിസ്റ്റർബിങ് ആക്കുന്ന അഭിനയങ്ങൾ കൊണ്ട് നമ്മളെ ഡിസ്റ്റർബിങ് ആക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ. അല്പം മനക്കട്ടിയുള്ളവർ ഈ ചിത്രം കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചോര കണ്ടാൽ തല കറങ്ങുന്നവരൊന്നും ആ വഴിക്ക് പോകാതിരിക്കുക എന്നാണ് എനിക്ക് ഈ ചിത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ചിത്രം കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, I am signing out, Rijosh.